ഇതൊന്നും സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അറിയാതെയാണ് ഈ സംഭവം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണ് കണ്ണുപൊട്ടനും വിശ്വസിക്കത്തില്ലേ ചേച്ചി?
ദേവസ്വം ബോർഡ് ചെയ്ത കുറ്റകൃത്യങ്ങൾ ഒരിക്കലുമില്ല. അതായത് ഭക്തജനങ്ങൾ ഇത് നടക്കി ഇടുമല്ലോ സ്വർണം, അതുപോലും ഇപ്പം എത്രയാണ് എന്താണെന്നുള്ളതില്ല.
അതെ,
ഇതൊക്കെ എവിടെ ഇല്ല,
ഒരു രേഖയും കണക്കും ഇല്ല. അപ്പൊ അധികാരം നമ്മുടെ കയ്യിലാണ്, ഇനി ആരും ആ, ഈ അധികാരം തട്ടിപ്പറിക്കാൻ വരില്ല എന്നൊരു ഉറപ്പ് കിട്ടുമ്പോൾ ഏതൊരു നേതാക്കന്മാർക്കായിരുന്നാലും ഒരു ധാർഷ്ട്യം ഉണ്ടാവും.
നമ്മളെ ഒന്നും ചെയ്യാനില്ല. അതെ അതെ, ഈ ചിന്താഗതി സർക്കാരിന് ദോഷം ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ജനങ്ങൾ പാടേ വെറുത്തു പോകും. പത്മനാഭൻ്റെ അവിടെ നടക്കുന്ന, അതായത് സ്വാമിയുടെ അവിടെ, പത്മനാഭ സ്വാമിയുടെ അവിടെ നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളോ ഇവിടെ ആരും അറിയുന്നില്ല, ആരും പറയുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. സർക്കാരിൻ്റെ ഖജനാവിലും ഒന്നുമില്ല.
ഇവർക്ക് ഇത്രയും കാശ് കിട്ടിയിട്ട് നഷ്ടം, അവിടെ കാശ് കിട്ടാതെ ലാഭത്തിലാ പോകുന്ന സംഭവം.
അതെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ ഭരണം. അതില്ല നമ്മൾ പറയാറുണ്ട്, പണ്ട് പറയാറുള്ളതാണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല എന്ന് എന്ന് പറയുമ്പോൾ, നമ്മളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ഉണ്ടായിരിക്കും.
എന്താ ചേച്ചി, ഒരു സത്യം ഉണ്ടായിരിക്കും.
കാരണം
കാരണം ഇപ്പം ആ, കള്ളനായ അല്ലാത്തൊരു വ്യക്തി കിടന്ന് പറയത്തില്ല ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, കള്ളനല്ല എന്ന്.
അതെ, പോലീസിനെ കാണുമ്പോൾ ഓടുന്നപ്പം വെറുതെ ഓടുന്നതല്ല, അവനിൽ എന്തെങ്കിലും അല്ലേ, എന്തെങ്കിലും ഒരു ഇത് അവനൊരു കാണും
അല്ല, ഒരിക്കലും അല്ല. ഇപ്പം നമ്മളിപ്പോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളിപ്പോ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല. അപ്പം അതുപോലെയാണ് നമ്മുടെ,
നമ്മളിപ്പം കള്ളനല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ എടുത്തെപ്പോഴും പറയുമ്പോൾ നമ്മളവിടെ ഒരു ശ്രദ്ധിക്കണം എന്നുള്ളത് പോലെ നമ്മുടെ സർക്കാർ, ഇപ്പോൾ സർക്കാരിനെ എപ്പോഴും വിമർശിക്കുന്നതല്ല, വിമർശനങ്ങൾ വാങ്ങാനും അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് സാധാരണക്കാരായ നമ്മൾ പറയുന്നത്. വേറൊന്നുമല്ല, സർക്കാർ എപ്പോഴും പറയും, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും പറയും, അദ്ദേഹത്തിന് വാക്കൊന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കർശനും കർക്കശക്കാരനും ഒക്കെയാണെന്നാണ് പറയുന്നത്.
അതെ
പക്ഷേ ഏത് മേഖലയിലാണ് ഞാൻ ചോദിക്കട്ടെ അഴിമതിയില്ലാത്തത്?
അതെ. ഇന്നത്തെ നമ്മളിപ്പം ഒന്നാം പിണറായി സർക്കാരിൽ പറയാനാണെങ്കിൽ കുറച്ചെങ്കിലും മേന്മയുണ്ടായിരുന്നെങ്കിൽ രണ്ടാം പിണറായി സർക്കാരാകുമ്പോൾ നമുക്കറിയാലോ, നമുക്കിപ്പോൾ അധികാരം നമ്മുടെ കയ്യിലാണ്, ഇനി ആരും ആ, ഈ അധികാരം തട്ടിപ്പറിക്കാൻ വരില്ല എന്നൊരു ഉറപ്പ് കിട്ടുമ്പോൾ ഏതൊരു നേതാക്കന്മാർക്കായിരുന്നാലും ഒരു ധാർഷ്ട്യം ഉണ്ടാവും.
തന്നല്ലോ, നമ്മളെ ഒന്നും ചെയ്യാനില്ല. അതെ അതെ,
ആ ഒരു രീതിയിലോട്ടാണ് ഇന്നത്തെ സി പി എം പോകുന്നത്.
സി പി വളരെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവർ ഈ ഇപ്പോൾ ചിന്തിക്കുന്നതിൽ തെറ്റില്ല.
അതെ
കാരണം പ്രതിപക്ഷം വളരെ വളരെ ശോചനീയ അവസ്ഥയിലാണ്.
അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ പലതവണ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോഴും പറയുന്ന ചേച്ചി, അവരുടെ ഗ്ലൂ ഗ്രൂപ്പ് കളി ആദ്യം ഒന്ന് തീരട്ടെ, പിന്നെ ജനങ്ങള് അവർക്ക് വോട്ടിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
തമ്മിൽ തല്ല്, പെണ്ണ് കേസ്, പ്രശ്നം. ഇപ്പം പറയുന്നത് എന്താണ്? അതെ, ഗ്രൂ ഇതിപ്പോൾ എല്ലാവരും എല്ലാവരും ഷർട്ട് തയ്ച്ചു വെച്ചേക്കാണ്. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ഷർട്ട്? ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും ഒരാൾ, അതാ എല്ലാവരും കൂടെ തീരുമാനിക്കുക. എല്ലായ്പ്പോഴും എല്ലായിടത്തും അങ്ങനെയൊക്കെയല്ലേ നടക്കുള്ളൂ. പക്ഷേ അവരുടെ തമ്മിൽ തല്ല് ഇവരത് ഉപകാരമാക്കി എന്ത് പറയും, പണ്ട് പറയില്ല എന്തോന്ന് ഒരു പഴഞ്ചൊല്ല് ഇതിന് പറയുന്നുണ്ട്.
എന്താ ചേച്ചി, ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്ന പോലെയാണോ?
ആ അത് അതായത് അവരിങ്ങനെയാണ്, അപ്പം നമുക്ക് അതിനോടുള്ള ഗുണം കിട്ടുമെന്നറിയാം, ഉണ്ടെന്നറിയാം.
അതെ, തീർച്ചയായിട്ടും. ഞാൻ കോൺഗ്രസിന്റെ ഈ ഒരു തമ്മിൽ കളി കാരണമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ സി പി എമ്മിന് ഇത്രയധികം സീറ്റ് കിട്ടി.
ഈ രണ്ട് പ്രാവശ്യവും പിന്നെ തീർച്ചയായിട്ടും
തുടർ ഭരണം കിട്ടാൻ കാരണം മെയിനായിട്ട് റീസൺ കോൺഗ്രസ് തന്നെയാണ്.
പണ്ട് പണ്ടൊക്കെ അതായത്
അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നത് സെക്കൻഡ് കാര്യമാണെങ്കിൽ പോലും കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ അവരുടെ തമ്മിൽ തല്ല് കാണാൻ മാത്രമേ ജനങ്ങൾക്ക് നേരം ഉണ്ടാവൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു.
അത്രയേ ഉള്ളൂ. അതിൽ അത് ഇപ്പോഴാണ് ഞാൻ പറയണത്, ഇപ്പോഴാണ്. നമ്മുടെ കരുണാകരനും അവരൊക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ ഇരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, കോൺഗ്രസ് ഇങ്ങനെയായിരുന്നു.
നമ്മുടെ ഉമ്മൻചാണ്ടിയും ഉണ്ടായിരുന്ന സമയത്ത് ഇതൊന്നുമല്ല കോൺഗ്രസിന്റെ അവസ്ഥ.
എൻ്റെ ഞാൻ ഇപ്പോൾ ആ ഒരു സാഹചര്യം വെച്ചിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയുന്നതും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം ഇടതാണെങ്കിൽ അഞ്ച് വർഷം വലത്, ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഇല്ല, കിട്ടിയിട്ടില്ല.
അതെ അതെ, അത് ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട് തുടർ ഭരണം ഒരിക്കലും പാടില്ല. ഇപ്പൊ സി പി എം ആണെങ്കിൽ അടുത്ത് കോൺഗ്രസ് വരണം, അത് കഴിഞ്ഞിട്ട് സി പി എം വന്നാൽ മതി.
അതെ, എങ്ങനെയും വരണത് അങ്ങനെ വരും.
ബി ജെ പിക്ക് ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ബി ജെ പിയും വരട്ടെ.
കാരണം ഇടവിട്ട് വരുമ്പോഴേ നമുക്ക് നമ്മൾ ജനങ്ങൾക്കും അതിലെന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ അതുല്യ ഇരുന്ന് ചെയ്യുന്ന സ്ഥാനത്ത് വാശി എന്നല്ല,
കാരണം ചേച്ചി ഇപ്പൊ ഒരു വാശിയായിരിക്കും അവർക്ക്, സി പി എം ഇരുന്നത് ഇരുന്നപ്പോ ചെയ്യാത്തത് ഞങ്ങൾക്ക് ചെയ്യണം എന്നൊരു ഇത് വരും.
ഞാൻ ചെയ്തു തരും, അതാണ് ഞാൻ പറഞ്ഞത്. ആ അപ്പോൾ കിട്ടേണ്ടത് സാധാരണക്കാരാണ് പെട്ടുപോയത്.
ഇതിപ്പോ ഞങ്ങളല്ലേ കഴിഞ്ഞ പ്രാവശ്യവും, ഇപ്പോഴും ഞങ്ങളല്ലേ, ഇനി നാളെയും ഞങ്ങൾ തന്നെ.
ഇതിൽ ഇതിൽ സാധാരണക്കാരാണ് പെട്ടുപോയത്. അതായത് അഞ്ച് വർഷം ഞാൻ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ചെയ്യുന്നതിൽ എന്തൊക്കെ കുറവുകളുണ്ടെന്ന് അതുല്യ നോക്കും. ആ കുറവുകളെ നികത്തിക്കൊണ്ടായിരിക്കും അടുത്ത അതുല്യ വരുന്നത്. അപ്പോൾ ജനങ്ങളായ സാധാരണക്കാർക്ക് ഇവരിൽ നിന്നും കിട്ടുന്ന അവകാശങ്ങളായിരുന്നാലും എന്തെങ്കിലും ഗുണങ്ങളാണെങ്കിലും കിട്ടുമായിരുന്നു.
അതെ
പക്ഷേ ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ പത്ത് വർഷം ഇവരുടെ കയ്യിൽ ഭരണമായതോടുകൂടി എന്തും ചെയ്യാം, എന്തും ആകാം എന്നുള്ളൊരു ധാർഷ്ട്യം അവർക്ക് വന്നിരിക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതെ, ആ ഒരു അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്.
കാരണം പത്ത് വർഷം വേറെ ആരും ഇല്ലല്ലോ, നിങ്ങൾക്ക് നമ്മളല്ലേ ഉള്ളൂ, ഞങ്ങളല്ലേ ഉള്ളൂ ഇപ്പം നിൽക്കാനായിട്ട് എന്നുള്ളൊരു ചിന്താഗതി ആണോ സർക്കാരിന് എന്നുള്ളത് എനിക്കറിയില്ല.
അതെ
പക്ഷേ ഈ ചിന്താഗതി സർക്കാരിന് ദോഷം ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ജനങ്ങൾ പാടേ വെറുത്തു പോവും.
അതെ, കാരണം പണ്ടുള്ളത് പോലെയല്ല. പണ്ടിപ്പം എന്ത് പറഞ്ഞിരുന്നാലും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന കുറെ അണികൾ അണികൾ സി പി എമ്മിലുണ്ടായിരുന്നു.
ഇപ്പം അണികൾ തന്നെ പറയുന്നുണ്ട്.
അണികൾ തന്നെ ഇപ്പം തിരിഞ്ഞു പോത്തുകയാണ്, ശരിയല്ല, അതെ ഞാൻ സി പി എമ്മുകാരനാണ് എന്നിരുന്നാലും പറഞ്ഞു പോകുന്നു ഈ ഭരണം വേണ്ട എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് ചേച്ചി.
അതെ, പിന്നെ അവർക്കൊരു ഭയം, പാർട്ടി എന്തെങ്കിലും ഇനി. അതെ, നമ്മൾ അല്ല നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ഞങ്ങളെ പാർട്ടിക്കാരാണ്, ഞങ്ങൾക്കിത് പറയാൻ പറ്റില്ല, നിങ്ങൾ മൈക്ക് ഓഫ് ചെയ്യുമെങ്കിൽ ഞങ്ങളൊരു കാര്യം പറയാം, കാരണം ചെയ്യുന്നത് പലതും തെറ്റ് തന്നെയാണ്.
പേടിച്ചിട്ടാണ് ചേച്ചി.
അപ്പോൾ ഭയം അവരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഒരു ഭയപ്പാടിലാണോ നമ്മൾ ഭരണം കൊണ്ട് പോവേണ്ടത്?
ഒരിക്കലും അല്ല. നമ്മളുടെ ഇപ്പോൾ ഉള്ളത് രാജഭരണം ഒന്നുമല്ല, നമ്മൾ ജനാധിപത്യ ഭരണമാണ്.
ഒരിക്കലുമല്ല, അങ്ങനെ അല്ല, അല്ല. അതെ, ജനങ്ങളെ,
ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന നേതാക്കന്മാരാണ് നമ്മുടെ കേരളത്തിലായിരുന്നാലും ഇന്ത്യയിലായിരുന്നാലും ഇന്ന് നമ്മെ ഭരിക്കുന്നത്.
അതെ, നമുക്കെന്തും ചോദി ഇപ്പോൾ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ ഇന്നലെ ഒരു ചർച്ച, ഒരു ബൈറ്റ് എടുത്തതിൽ തന്നെ അവർ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഫോണിൻ പരിപാടി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉണ്ടല്ലോ മുഖ്യമന്ത്രി ജനങ്ങളോടൊപ്പം, അതൊരു നല്ല കാര്യമായിട്ടാണ് പറയുന്നത്.
അതെ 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 അതെ,
പാർട്ടിയുടെ ഒരു ചട്ടക്കൂടും ഇല്ലാതെ, അതായത് ഈ പറയുന്ന പാർട്ടിയുടെ എതിർ പാർട്ടിക്കാരനാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ ഇപ്പോൾ ഒരു ഒരു നല്ലൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, ഫോണിൻ പരിപാടി, അതായത് മുഖ്യമന്ത്രി ജനങ്ങൾക്കൊപ്പം എന്നുള്ള. അതൊരു നല്ല കാര്യം. കാരണം വിളിച്ചാൽ ഉടൻ ഫോൺ എടുക്കുന്നുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഏറിയാൽ ഒരു ടു ഡേയ്സ്, രണ്ട് ദിവസത്തിനകത്ത് അതിന് മറുപടി കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. പക്ഷേ ഈ നല്ല കാര്യം ഈ അവസാന നിമിഷത്തിലല്ലായിരുന്നു ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും ചേച്ചി. കാരണം ഇപ്പം ജനങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി തീരുമാനിച്ചെന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമാണ്. പക്ഷേ അത് തുടക്കത്തിലേ ഉണ്ടാവണമായിരുന്നു. ഇപ്പൊ ഈ ഒരു അവസാന നിമിഷം വരുമ്പം ആ ഞാനായിരുന്നാൽ പോലും, ഞാനൊരു സാധാരണക്കാരനായിരുന്നുള്ള ആരായിരുന്നാൽ പോലും ഒന്ന് ചിന്തിച്ചു പോവും, ഇത് എലക്ഷൻ ലക്ഷ്യമിട്ടല്ലേ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു പോവും ചേച്ചി.
അതാ തീർച്ചയാണല്ലോ. നമ്മുടെ ഇപ്പൊ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തെറ്റില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അവർ ചിന്തിച്ചാൽ പോലും അത് തെറ്റു പറയാൻ പറ്റത്തില്ല.
നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് സത്യമാണത്.
കാരണം എലക്ഷൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയം വരുമ്പം ഇതുപോലെ പാവങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർ ലാസ്റ്റ് വോട്ടിടാൻ പോകുമ്പോൾ അവരിത് ചെയ്തല്ലോ എന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളൊന്നും ചെയ്യരുത്.
പിന്നെ ശരി, ഓക്കെ, അങ്ങനെയെങ്കിലും ശരി, അങ്ങനെ സാധാരണ ജനങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ ഭരണാധികാരികൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ജനം, ഈ ഫോണിൻ പരിപാടി നല്ലതാണെന്നതാ ഇപ്പം എല്ലാ ജനങ്ങളും അംഗീകരിക്കുന്നുണ്ട്. കാരണം വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പ്രതിവിധി കണ്ടെത്തുന്നുണ്ട്.
അതെ,
ഇതെല്ലാം സത്യം തന്നെ. മുഖ്യമന്ത്രിയെ തന്നെ എപ്പോഴും കിട്ടുമെന്നൊന്നുമില്ല, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ആൾ. പക്ഷേ അവരത് കറക്റ്റായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്, അതിൻ്റെ പുറകിലാണ്, അതിനൊരു തീരുമാനം എത്തിക്കുന്നത് വരെ അവർ കൂടെ ഉണ്ട്. അത് നല്ലത് തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇത് കുറച്ചും കൂടെ മുന്നേ ചെയ്തിരുന്നെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയേനെ. പിന്നെ ഇതിലെല്ലാം വേറൊരു ഉപാധി, നമ്മളിപ്പോൾ ഈ ഫോണിൻ പരിപാടി നല്ലതെന്ന് പറയുന്നു, നമുക്ക് എല്ലാ കാര്യങ്ങളും എപ്പോഴും വിളിച്ച് ഫോണിൽ പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും പറ്റില്ല ചേച്ചി.
അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കുന്ന ഓരോ സെക്ഷനും നല്ല രീതിയിൽ പോവുമെങ്കിൽ നമുക്ക് ഈ ഫോണിൻ പരിപാടിയുടെ ആവശ്യം പോലും വരില്ല, ഇല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല ചേച്ചി.
ഇനി അഥവാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അതുല്യ വിളിച്ച ഒരു പ്രശ്നത്തിന് ഒരു ചെറിയ പരിഹാരം കണ്ടു, അതുല്യയുടെ ഒരു വിഷയത്തിന്, അതുല്യക്ക് വേറെ നാലഞ്ച് പ്രശ്നങ്ങൾ കാണും.
അതെ,
അതെല്ലാം നമുക്കിങ്ങനെ ഫോണിൻ പരിപാടിയിലൂടെ വിളിക്കാൻ പറ്റുമെങ്കിൽ അതുല്യക്ക് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ, ഇല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ചേച്ചി, എൻ്റെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിക്കാൻ ഈ സമയം കാണും.
അതെ, ഈ സർക്കാർ ഒരു ആയിരം തവണ പറയുന്നുണ്ട് ഞങ്ങൾ അറിയുന്നില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാ ജനങ്ങൾക്കും മലയാളികളായ എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മൾ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ അയ്യപ്പൻ്റെ പ്രശ്നം, സ്വർണ്ണപ്പാളി.
അതെ, സ്വർണ്ണപ്പാളി വിവാദം വലിയ രീതിയിൽ വിവാദം, ചെറിയ രീതിയിലൊന്നുമല്ല.
അത് ഈ സത്യം പറഞ്ഞാൽ വളരെ മോശമാണത്
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഈ ഒരു അയ്യപ്പന്റെ കേസ് പറഞ്ഞിട്ട് എത്ര സംഭവം ഉണ്ടായെന്ന് കേട്ട് കഴിഞ്ഞാൽ കയ്യും കണക്കും ഇല്ല ചേച്ചി.
ഒരുപാട്. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ സർക്കാർ, ഇതിപ്പോൾ നിങ്ങൾ ഈ സ്വർണ്ണപ്പാളി വിഷയങ്ങൾ, അയ്യപ്പൻ്റെ ഇപ്പോൾ പറയുന്ന അയ്യപ്പൻ്റെ എന്തോന്ന് ക്ഷേത്രത്തിൻ്റെ കട്ടള വരെ അവർ കൊണ്ടുപോകാൻ നിന്നതാണ്, എത്രയോ കിലോ സ്വർണ്ണം ഇവിടെ നിന്ന് കടത്താൻ ശ്രമിച്ചതാണ്.
അല്ല ചേച്ചി, ഇത്രയും പ്രശ്നം ഉണ്ടാവുമ്പോഴും ഇതൊന്നും സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അറിയാതെയാണ് ഈ സംഭവം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ണ് കണ്ണുപൊട്ടനും വിശ്വസിക്കത്തില്ല ചേച്ചി.
ദേവസ്വം ബോർഡ് ചെയ്ത കുറ്റകൃത്യങ്ങൾ ഒരിക്കലുമില്ല. ദേവസ്വം ബോർഡ് ചെയ്യുന്ന പ്രശ്നങ്ങൾ സർക്കാർ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അത്ര ഉത്തരവാദിത്തമേ ഉള്ളോ സർക്കാരിന്?
കാരണം അതെ, അതാണ് ചോദിക്കേണ്ടത്.
ഏ ആ
ഇപ്പം എല്ലാ പ്രശ്നത്തിലും കയറി ഇടപെടുകയും എല്ലാത്തിലും പ്രതികരിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരൊന്നും ഈ ഒരു വിഷയമായപ്പം പറയുന്നത് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഞങ്ങളൊന്നും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവം.
ഒന്നുമില്ലല്ലോ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ദേവസ്വം ബോർഡാണ് ഏറ്റവും വലിയ അഴിമതിയിൽ നിൽക്കുന്നത്.
അതെ, നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി, ഇപ്പം മദ്യം ലോട്ടറിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഈ ദേവസ്വം ബോർഡിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ഓൾ ഞാൻ ചോദിക്കട്ടെ, നടക്ക് ദേവസ്വം ബോർഡിൽ അതെ, പിന്നെ പ്രധാനപ്പെട്ടത് ശബരിമല.
അതെ അതെ അതെ,
അതിന് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, കിട്ടുന്ന വരുമാനത്തിന് എന്തിനാണ് ഇങ്ങനെ അടയ്ക്കാൻ നോക്കുന്നത്?
കിട്ടുന്ന വരുമാനം മാത്രമല്ല, അത് വിശ്വാസികളെ കൂടി അവരുടെ വിശ്വാസം കൂടി ചോദ്യം ചെയ്യുന്ന ഒരിതാണ്.
വിശ്വാസികളുടെ വിശ്വാസങ്ങളെ അടിച്ചമർത്താൻ, അല്ലെങ്കിൽ വിശ്വാസങ്ങളെ യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് കാണിക്കുന്നത് സർക്കാർ.
തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പൻ ഇപ്പം ഹിന്ദു മുസ്ലിമോ ക്രിസ്ത്യാനി എന്നൊന്നുള്ളതല്ല, അതൊരു വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ്.
ഇല്ല ഇല്ല,
എല്ലാ ആൾക്കാരും നാൽപ്പത്തിയൊന്ന് ദിവസത്തിൽ കൂടുതൽ വ്രതം ഇരുന്ന് വരുന്ന ഒരു സ്ഥലമാണ് ഇല്ലേ?
കഠിന വ്രതമെടുത്ത് വരുന്ന ഒരു സ്ഥലമാണ്. അതെ,
അത്രയും പവിത്രതയെങ്കിലും സർക്കാരിന് അവിടെ കാണിക്കാമായിരുന്നു.
ഇപ്പം ഈ ഉണ്ണികൃഷ്ണൻ
ഈ സ്വർണം വിറ്റു എന്ന് പറയുന്നു, അതെന്താ സർക്കാർ അറിഞ്ഞില്ലേ? അപ്പോൾ
തീർച്ചയായിട്ടും അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരും അറിയാതെ എന്ന് പറഞ്ഞ ചെറിയ മുത്തോ മണിയോ ഒന്നുമല്ല ആ സംഭവം എന്ന് പറയുന്നത്.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, ഒരു മുത്തായാൽ പോലും ഞാൻ ചോദിക്കട്ടെ, കണക്കെടുപ്പുണ്ട് അവിടെ.
അവിടുന്ന് അല്ല ചേച്ചി, അവിടുന്ന് അത്രയും വലിയൊരു സംഭവം കൊണ്ടുപോകുമ്പോ വേറെ ആരെയും സഹായം ഇല്ലാതെ ഈ പോറ്റിക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ചെറിയ ഒരു ഇത്രയുള്ളൊരു കടുവാണെങ്കിൽ ശരി, പോക്കറ്റ് ഇട്ടുകൊണ്ട് പോവാം.
പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയെന്നെങ്കിലും പറയാം.
ഇത് രണ്ട് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികളാണ് കളവ് പോയെന്ന് പറഞ്ഞത്. ഇതൊരു ചെറിയ വിഷയമല്ല.
അത് ഒരിക്കൽ പറയും അത് ചെമ്പാണ്, രേഖകൾ അങ്ങനെയാണുള്ളത്. കുറച്ച് കഴിയുമ്പോൾ പറയും ഇല്ല സ്വർണം പൂശിയതാണ്. അവർക്ക് പോലും ഒരു വ്യക്തതയില്ല എന്താണ് സംഭവം എന്ന്.
വ്യക്തതയില്ല. ദേവസ്വം ബോർഡിൻ്റെ അഴിമതി, അത് അഴിമതിയല്ല, അഹങ്കാരം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് ഇങ്ങനെയല്ല, ഇതൊന്നും ഇങ്ങനെയൊന്നും അല്ല, നമ്മളൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ കേരളത്തിൽ കേട്ടിട്ടില്ല.
ഇതിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള, ഇപ്പോൾ ഇത് ശബരിമല മാത്രമല്ല, അതില്ല, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ എടുത്തു നോക്കിയപ്പോഴത്തേക്ക് എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ വന്നേക്കുന്നത്.
ഇത് തന്നെയാണ് അവസ്ഥ.
അതായത് ഭക്തജനങ്ങൾ ഇത് നടക്കി ഇടുമല്ലോ സ്വർണം, അതുപോലും ഇപ്പോൾ എത്രയാണ് എന്താണെന്നുള്ളതില്ല.
അതെ,
ഇതൊക്കെ എവിടെ ഇല്ല, എന്താണ്?
ഒരു രേഖയും കണക്കും ഇല്ല.
അപ്പൊ ദേവസ്വം ബോർഡിൻ്റെ ചിന്ത എന്താണ്?
ഇപ്പം ഇതൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഈ വിശ്വാസികളെ തന്നെ ഒന്ന് ചിന്തിച്ചു പോകും.
വിശ്വാസികളുടെ വിശ്വാസങ്ങൾ നഷ്ടപ്പെടുവാണ്.
ഞങ്ങള് ദൈവത്തിന് കൊടുക്കുന്ന ആ സംഭവം കറക്റ്റായിട്ട് എത്തേണ്ടടുത്ത് തന്നെ എത്തുന്നു എന്ന് അവർക്കും ഒരു വിശ്വാസം കാണില്ല.
അമ്പലത്തിലെ പുരോഗമനത്തിന് അല്ലെങ്കിൽ അമ്പലത്തിലെ ആവശ്യത്തിന് അയ്യപ്പനോട് ഉള്ള ആ ഒരു ഭക്തിയിലാണ് അവരവിടെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അത് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ ദേവസ്വം ബോർഡിന് സാധിക്കും, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അത് ചെയ്യും എന്നൊരു വിശ്വാസവും കൂടെ ഉണ്ട് അവിടെ.
അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരിക്കും.
ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ സർക്കാർ കളിച്ചിരിക്കുന്നത്, ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇത് ശബരിമല വിഷയം, ഇവിടെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, അതായത് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെ സമ്പത്തിൻ്റെ നാഥനാണ് നമ്മുടെ ശ്രീപത്മനാഭൻ.
അതെ, അതെ, ഒരുപാട് പേര് എത്തുന്ന നമ്മുടെ വിദ നമ്മളിവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് അടുത്ത് പോയാൽ തന്നെ അറിയാം, ദിവസം പ്രതി അനേകം വിദേശികൾ വരെയാ ചേച്ചി വന്നെത്തുന്നത്.
ഏതൊക്കെ രാജ്യത്തു നിന്നുള്ളവരാ വരുന്നത്, എത്ര ഏതൊക്കെ ഒന്ന് കാണാനായിട്ട്.
അതെ, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്, എത്താൻ വേണ്ടിയിട്ട്.
ഈ പറയുന്ന പലയിടത്തും ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കവും അതും ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ചില വിശ്വാസികളുടെ, അല്ലെങ്കിൽ ഈ പറയുന്ന എനിക്കും വിശ്വാസമുണ്ട് കേട്ടോ, നമ്മുടെ പത്മനാഭൻ കിടക്കുന്നത് കൊണ്ടാണ് തിരുവനന്തപുരത്തിന് യാതൊരുവിധ കേടും സംഭവിക്കാത്തത് ഇല്ലേ?
ഒന്നും വരാത്ത കാരണം നമുക്ക് ഉരുൾപൊട്ടൽ വന്ന സമയത്തായിരുന്നാലും പ്രളയം വന്ന സമയത്തായിരുന്നാലും നമ്മുടെ തിരുവനന്തപുരത്തിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നു.
ആ സുനാമി എന്ത് അതിപ്പോ നിങ്ങളൊക്കെ പറയും നമ്മൾ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിപ്പം നമ്മളെ പറയും നിങ്ങൾ എന്ത് വിശ്വാസത്തിൻ്റെ ഇതാണോ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം കേട്ടോ.
അതെ, എല്ലാവരും പറയും എല്ലാവരെയും രക്ഷിക്കാനായിട്ട് നമ്മളെങ്കിലും ബാക്കി വേണ്ടേന്ന്.
തിരുവനന്തപുരത്തിന് ഒരു കേടും സംഭവിക്കാതെ കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ ശ്രീ പത്മനാഭൻ തന്നെയാണ്. പക്ഷേ അവിടെയും ചില ഈ മോഷണങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് സമൂഹത്തിലോട്ട് വരുന്നില്ല, പുറം ലോകത്ത് കൊണ്ടുവരുന്നില്ല, അതിനെക്കുറിച്ചൊരു സംസാരമില്ല.
പുറം ലോകത്ത് വരുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദമാണെങ്കിൽ പോലും ആ ഒരു സംഭവം പുറത്തറിഞ്ഞത് കൊണ്ട്, ആ ജയറാമിന്റെ വീട്ടിൽ പൂജ നടത്തിയ ആ ഒരു ക്ലിപ്പിങ്സ് ഒക്കെ പുറത്തു വന്നത് കൊണ്ടാണ് ഇത്രയും ചർച്ചാ വിഷയമായത് ചേച്ചി.
ആ ഒരു ചെറിയ വിഷയം വെളിയിൽ വന്നതുകൊണ്ട്. അതെ, ഇപ്പൊ ചർച്ച ചെയ്ത് വന്നപ്പോഴോ, അല്ല ചർച്ച ചെയ്ത് വന്നപ്പം അതിലും വലുതാണ് വരുന്നത് വെളിയിൽ.
ഇല്ലെങ്കിൽ ആരും അറിയില്ല അങ്ങനെ ഒരു. അതെ,
അപ്പം ഇത് നമ്മുടെ പത്മനാഭൻ്റെ അവിടെ നടക്കുന്ന, അതായത് സ്വാമിയുടെ അവിടെ, പത്മനാഭ സ്വാമിയുടെ അവിടെ നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളോ ഇവിടെ ആരും അറിയുന്നില്ല.
ആരും പറയുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. അവിടെയും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പല പബ്ലിക് ഒപ്പീനിയനിൽ നിന്നും അവിടെ നിന്നുള്ള അമ്പലത്തിനകത്തുള്ള പല പ്രമുഖരും അവരൊക്കെ പേര് പറയാനോ അല്ലെങ്കിൽ പറഞ്ഞ് പുറത്തോട്ട് വന്ന് നിൽക്കാനോ അവർക്ക് ഒരുപാട് ഭയമുണ്ട്.
എല്ലാവർക്കും ഒരു പേടിയാണ് ചേച്ചി ഇന്നത്തെ ആൾക്കാർക്ക്.
അതായത് അവർ അതെ അവർ അവർ ചോദിക്കുന്നത് എങ്ങനെ ഞങ്ങൾ വന്ന് പറയില്ല, ഞങ്ങൾക്ക് ജോലി വലുതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്താണ് ചിന്തിക്കേണ്ടത്? എന്താണ് ചിന്തിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നമ്മുടെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ് ഒന്ന് ദേവസ്വം ബോർഡിൽ, അതിനെ ഇത്തരത്തിലാക്കി കളയുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഈ കേരളം നമ്മുടെ എങ്ങോട്ടാണ് നമ്മളെ ഈ ജനങ്ങളും, അല്ലെങ്കിൽ ഇത് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഇതിനൊരു ഇതല്ലേ ആവുന്നത്?
പിന്നെ അല്ലാതെ.
ഇപ്പോൾ ഒരിടത്തുനിന്ന് ഒരു ജ്വല്ലറി പോയി ഒരാൾ മോഷണം നടത്തി, കുറ്റകൃത്യം നടത്തി അവനെ പിടിച്ചുകൊണ്ട് പോകൂലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ജോലിക്കാർക്ക് സർക്കാരിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഒരു സസ്പെൻഷൻ. അത് മാത്രമാണ് അവരുദ്ദേശിക്കുന്നത്. സസ്പെൻഷനിലൊന്നും അല്ല ചെയ്യേണ്ടത്.
അതെ
നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോൾ ഒരു വ്യക്തി പറഞ്ഞതാണ്, ഈ ഇപ്പം ഈ മോഷണം അല്ലെങ്കിൽ ഈ ചെയ്ത ആൾ ഇനിയും ഏത് സ്ഥാപനത്തിൽ ചെന്നിരുന്നാലും എന്ത് ചെയ്തിരുന്നാലും ഈ പ്രവൃത്തി തന്നെ ചെയ്യുള്ളൂ, ഇല്ലേ?
അതെ, അതിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല.
അതിനൊരു മാറ്റമൊന്നും വരില്ല. പുള്ളി ചെയ്തതും കണ്ടതും പണ്ട് പറയില്ലേ, ആടിയ കാലും പാടിയ വായും, അത് രണ്ടും മാറത്തില്ല.
ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ തുടരും.
നമ്മളിപ്പോൾ ഈ ഇങ്ങനെ പഴഞ്ചൊല്ല് പറഞ്ഞ് ഇത് പറയുന്നതല്ല, അതൊരു സത്യമായ കാര്യമാണ്. ഇയാളെ ഇപ്പോൾ സസ്പെൻഷൻ കൊടുത്ത് ഒരു മൂന്ന് മാസത്തേക്ക് ഒരാഴ്ചത്തേക്ക് മാറ്റി നിർത്തിയിട്ട് വീണ്ടും ഏതെങ്കിലും ഒരു സെക്ഷനിലാക്കി കഴിഞ്ഞാൽ ആ സെക്ഷനും ഇതേപോലെ ആക്കും,
അത് നമ്മളിപ്പോ ആ, സർക്കാരിന്റെ പല കേസ് വരുമ്പോഴും എടുത്തു നോക്കി അറിയാം. ഇപ്പൊ എന്തെങ്കിലും വലിയൊരു വിവാദം ഉണ്ടാകുമ്പോൾ ഉടനെ ആ പോസ്റ്റിലുള്ള തെറ്റ് ചെയ്തത് ആരാണോ ആ പുള്ളീനെ പിടിച്ചൊരു സസ്പെൻഷൻ അങ്ങ് കൊടുക്കും.
അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തോട്ട് വേറൊരിടത്താക്കി കൊടുക്കും.
പക്ഷേ അടുത്ത ആഴ്ച നോക്കുമ്പം അതിനെക്കാട്ടി ഹയർ പോസ്റ്റിൽ പുള്ളിക്കാരൻ ഇരിക്കുന്നതാണ്.
അതാണ്. അപ്പോൾ അതാണോ അതാണോ ചെയ്തു കൊടുക്കേണ്ടത്?
അതാണ് ഇന്നത്തെ സർക്കാർ എന്ന് പറയുന്നത്.
ഇതാണോ ജനങ്ങൾക്ക് മാതൃകയാക്കുന്നത്? ജനങ്ങൾക്ക് മാതൃകയാക്കുന്നത്. അപ്പോൾ പിടിച്ചു പറിക്കുന്ന കള്ളന്മാരും അവർ നാളെ ചോദിക്കും ഞങ്ങളും അവർക്കൊപ്പം തന്നല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് ചോദിച്ചു അതെ.
അവരും നമ്മളും തമ്മിൽ എന്താണ് വിശ്വ വ്യത്യാസം?
അപ്പം എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഇപ്പോൾ എന്തായിരുന്നാലും ഈ ശബരിമലയിൽ നടന്നിരിക്കുന്ന വിഷയം ചെറുതൊന്നുമല്ല, വളരെ വളരെ വലിയൊരു വിഷയമാണ്.
വിശ്വാസ സമൂഹത്തോടുള്ള ഒരു ചോദ്യം ചെയ്യലാണ്.
ഇതിനെതിരെ അതെ വിശ്വാസ സമൂഹത്തോടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. മാത്രമല്ല ഇങ്ങനെ ഈ ദൈവത്തിൻ്റെ മുതലാണ് കട്ടോണ്ട് പോണത്. ചോദിക്കും ദൈവത്തിന് എന്തിനാ സ്വർണമെന്ന്? ദൈവത്തിൻ്റെ പേരും പറഞ്ഞല്ലേ ഈ സ്വർണം വരുന്നത്.
അതെ,
അപ്പോൾ അത് ദൈവത്തിനുള്ളത്, അത് കാത്തു സൂക്ഷിക്കുക. അതിലൂടെ നമ്മൾ സാധാരണ എന്തെല്ലാം ഇതേ ഇതല്ലേ അടുത്ത തൊട്ട് അയൽ സംസ്ഥാനമല്ലേ നമ്മുടെ തമിഴ്നാട്, അവിടെ എന്തൊക്കെ ആനുകൂല്യങ്ങൾ എന്തൊക്കെ ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ചേച്ചി, അതെ, അവിടെ പോയി ഏഹ്, പോയി കഴിഞ്ഞാൽ അറിയാം, ഓ അവിടുത്തെ ഗവൺമെന്റ് ഓരോരുത്തർക്കും എന്തെല്ലാം സൗജന്യങ്ങളാണ് കൊടുക്കുന്നതെന്ന്.
നമ്മൾ പോയിട്ടുണ്ട് അതിൽ. അവിടെ പോയപ്പോഴത്തേക്ക് ഒരിക്കൽ പോയപ്പോൾ ബസ്സിന് ടിക്കറ്റ് ഇല്ല സ്ത്രീകൾക്ക്.
ബ- അതെ, സ്ത്രീകൾക്ക്.
ആ എവിടെ ഇപ്പോൾ നമ്മൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ
നമ്മുടെ ഇവിടെ അതാണ് ചേച്ചി. അവർക്കില്ലേ ചേച്ചി ഇപ്പൊ അങ്ങനെ കൊടുക്കുമ്പം ഒരു നഷ്ടവും ഇല്ലാതെയായിരിക്കും അവരതങ്ങനെ ചെയ്യുന്നേ.
അവിടെ സർക്കാർ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനൊരു തമിഴല്ല, തമിഴ ഞാനൊരു തമിഴ് സ്ത്രീയല്ല.
അതെ, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സർക്കാരാണ് ചേച്ചി. ഇവിടെ അങ്ങനെയല്ല, അവർക്ക് വേണ്ടിയുള്ള സർക്കാരാണ്.
ആ അതെ,
അവരുടെ ഏഹ്, കീശ നിറയ്ക്കുക, അവരുടെ മക്കളെ വലിയ നിലയിലാക്കുക, മക്കൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കുക.
എന്തായാലും ഈ ഇറങ്ങുന്നതിനുള്ളിൽ അവര് സമ്പന്നരാവുക, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അതെ, അത്ര മാത്രമേ ഉള്ളൂ.
പക്ഷെ തമിഴ്നാട്ടിലെ സർക്കാർ അങ്ങനെയൊന്നുമല്ല. അവരുടെ സ്വത്ത് പോയിരുന്നാൽ പോലും ജനങ്ങൾ നല്ലതായിട്ടിരിക്കുക.
ഇതിൽ അതിൽ തമിഴർക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ വിചാരിച്ച അങ്ങനെയാണെന്നേ. ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങൾ മലയാളിയാണ്, ഞങ്ങൾ മലയാളമാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് ഒരു ടിക്കറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ കണ്ടക്ടർ വന്നിട്ട് പറയില്ലേ, അക്കാ വേണ്ട, ഇത് ഇങ്ങ എല്ലാം ഫ്രീ ആണ്, നിങ്ങളെ നാടല്ല. അപ്പോൾ അങ്ങനെ കുത്തയാണ് എന്ന് വെച്ചാൽ നമ്മൾ മലയാളി എന്ന് മനസ്സിലായില്ലേ, ഇത് നിങ്ങളെ നാടല്ല അക്ക, ഇത് തമിഴ്നാട്, ഇങ്ങ ആ ആമാ ഇങ്ങ സ്ത്രീകൾക്ക് ഇത് ടിക്കറ്റ് വേണ്ട, ഫ്രീ ആണ്.
ഇത് കേരളമല്ല തമിഴ്നാടോ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ പോണെങ്കിലും കൊച്ചു പെൺപിള്ളേരാണെങ്കിലും വലിയവർക്കാണെങ്കിലും
അവർക്ക് അതെ ചേച്ചി, നമ്മളെ ഇവിടുത്തെ കെ എസ് ആർ ടി സിയിലെ എപ്പോഴും പറയുന്നത് നഷ്ടത്തിലാണ് ഓടുന്നത്, ബസ്സെല്ലാം കട്ടപ്പുറത്താണ്, എല്ലാം നഷ്ടത്തിലാണ്.
ഇവിടെ എല്ലാം നഷ്ടത്തിലാണല്ലോ. ആ സർക്കാരിന്റെ ഖജനാവിലും ഒന്നുമില്ല.
അപ്പം ഇവർക്ക് ഇത്രയും കാശ് കിട്ടിയിട്ട് നഷ്ടം, അവിടെ കാശ് കിട്ടാതെ ലാഭത്തിലാ പോകുന്ന സംഭവം.
അതെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടുത്തെ സർക്കാരിനും ഖജനാവിലൊന്നുമില്ല. ആ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അത് നഷ്ടത്തില്ല, ഇവിടെ തൊട്ടാൽ ഇത് നഷ്ടം.
പക്ഷെ ഖജനാവിൽ ഒന്നും ഇല്ലെങ്കിലും സർക്കാരിന്റെ ഓരോ സാധന ആവശ്യത്തിന് കോടികളുണ്ട്.
ദാ ഇപ്പം മോഹൻലാലിനെ ഒരു പ്രോഗ്രാമിൽ അനുമോദിക്കുന്നതിന് ഇപ്പം ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളികളുടെ ഏറ്റവും വലിയ സ്വകാര്യ സ്വത്ത് തന്നെയാണ്.
സ്വകാര്യ അഹങ്കാരം തന്നെയാണ്.
ഈ പറയുന്ന ഞാൻ ലാലേട്ടൻ്റെ എന്ത് പറയുന്നത് വലിയൊരു വലിയൊരു ഫാനാണ് ഞാൻ.
ഡൈ ഹാർഡ് ഫാനാണ്.
ലാലേട്ടനെ കാ ഇവിടെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചെന്ന് കാണാൻ നോക്ക്.
ഫസ്റ്റ് കാണാൻ പോകുന്നതല്ലേ ചേച്ചിയായിരിക്കും.
അതെ, പക്ഷേ എന്നാൽ പോലും ഞങ്ങൾക്ക് കണ്ടു കിട്ടാറില്ല. അപ്പോൾ അത്രയും ആരാധനയുള്ള ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് സർക്കാർ ചിലവാക്കിയിരിക്കുന്നത് രണ്ടേ പോയിൻറ്റ് സംതിങ് കോടി രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്.
അതിനൊക്കെ കാശുണ്ട് ചേച്ചി.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇത് ചടങ്ങ് ആർഭാടപൂർവ്വം നടത്തിയത്, ഇതൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നതല്ല. പക്ഷെ നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്, സാധാരണക്കാർക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്.
അതെ,
നമ്മുടെയൊക്കെ നികുതി പണങ്ങൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ പോകുന്നത് ഇല്ലേ?
അതിനൊക്കെ കാശുണ്ട് ചേച്ചി.
അപ്പോൾ
നമ്മളെ ഈസ്റ്റ് ഫോർട്ട് ഒരു വാഷ്റൂം ഒക്കെ.
ഈസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്നത് എത്രയോ ആൾക്കാർ വന്നിറങ്ങുന്ന സ്ഥലമാണ് ഇല്ലേ?
അതെ,
ഈസ്റ്റ് ഫോർട്ട് തമ്പാനൂരിൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, എന്നാലും അവിടെയുമുണ്ട്. തമ്പാനൂർ, ഈസ്റ്റ് ഫോർട്ട് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഒരു വാഷ്റൂം, അവർക്ക് ഒരു പൊതു ടോയ്ലറ്റ് ഒരു നാലഞ്ചെണ്ണം കെട്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കി, അതിന് കാശില്ല.
ഇല്ല ഇല്ല,
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. അവിടുത്തെ സ്ലാബുകൾ, ഈ വഴി വഴിയാത്ര ചെയ്യുന്ന സൈഡിലുള്ള സ്ലാബുകൾ ഇളവി കിടക്കണം.
ഒരുപാട് ചർച്ച എടുത്തു. അവിടുത്തെ പബ്ലിക് ഒപ്പീനിയൻ പോയി എടുത്തതാണ്.
ഇനി എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിദേശിയോ സ്വദേശിയോ അതിനകത്ത് വീണ് എന്തെങ്കിലും സംഭവിക്കുമ്പോഴത്തേക്ക് അതിനെ വലിയൊരു കൊട്ടിഘോഷിച്ച് ഇല്ലേ പിറ്റേന്ന് തന്നെ ഒരു സ്ലാബ് അവിടുത്തെ കൗൺസിലർ ആ അവിടുത്തെ കൗൺസിലറിനോട്, വേറെ ഒരിടത്തും അല്ല, ഫോർട്ടിൽ തന്നെയാണ്.
പിന്നെ പിറ്റേന്ന് തന്നെ കൊണ്ടുവന്ന് സ്ലാബൊക്കെ ഇട്ട് ശരിയാക്കും. പക്ഷെ ആരെങ്കിലും വീഴണം.
ഫോർട്ടിൽ നമ്മുടെ ആർ ടി ഓഫീസിനോട് അടുത്തുള്ള ആ ഒരു സ്ലാബിൽ വരിക്കടകൾ ഇരിക്കുന്നത്.
അതെ അതെ, അത് ജാനകി അമ്മാളിനെ വിളിച്ച് പറഞ്ഞല്ലോ ചേച്ചി.
ജാനകി അമ്മാളെന്ന് പറയുന്ന കൗൺസിലറിനെ വിളിച്ച് ഞങ്ങൾ ഒത്തിരി തവണ അത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് നമ്മൾ എന്തോന്ന് പി ഡബ്ല്യുവിന് കൊടുക്കട്ടെ, അവിടെ കൊടുക്കട്ടെ, റോഡിന് കൊടുക്കട്ടെ, അവരും ചെയ്യട്ടെ.
കൊടുത്ത് കഴിഞ്ഞാണത്തില്ലേ ചേച്ചി ഇതുവരെ?
എത്രയോ ദിവസം കൊണ്ട് നോക്കുന്നു, ഇന്നും അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ ഭരണം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും മോശം ഒരു വിഭാഗം വന്നിരിക്കുന്നതാണ് ദേവസ്വം ബോർഡ്.
ഭരണ
പക്ഷേ ജനങ്ങളോട് കാണിക്കുന്ന നന്ദികേടാണ് ഇത് കാണിക്കുന്നത്. കാരണം ഇത്രയും വോട്ട് തന്ന് നമ്മളെല്ലാവരും കൂടെ ജയിപ്പിച്ച് വിട്ടത്.
ഇപ്പൊ ജനങ്ങൾക്കൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
രണ്ടാമതും അതെ രണ്ടാമതും നിങ്ങൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ തകർത്തേക്കുന്നത്.
പക്ഷെ ആ ഒരു വിശ്വാസത്തെയാണ് ഇവിടെ തകർത്തിരിക്കുന്നത് ചേച്ചി.
സത്യം പറഞ്ഞാൽ ഇതിലൂടെ ഇനി അടുത്ത ഇപ്പം ഇപ്പം തുടർന്ന് ഇപ്പം വരും അടുത്ത എന്തോന്നാണ് മണ്ഡലകാലം വരികയാണ്.
അതെ അതെ അതെ,
ആ മണ്ഡലകാലം വരുമ്പോഴത്തേക്ക് ഇനി എത്രയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. വരട്ടെ, ഒരുപാട് ഭക്തജനങ്ങൾ വരട്ടെ, വരുമാനം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അയ്യപ്പനെ കാണാൻ വരട്ടെ എന്നൊക്കെ തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷേ സർക്കാർ കുറച്ചും കൂടെ ശ്രദ്ധ ഓരോ ഓരോ സെക്ഷനിലും അല്ലേ കൊടുക്കണം എന്നുള്ളതാണ്.
കൊടുക്കണം.
അപ്പോൾ പറയും എല്ലാത്തിലും കൂടെ നോക്കി നടത്താൻ, എല്ലാം നോക്കി നടത്താനും വേണ്ടിയിട്ടാണ് ഞങ്ങളെ പോലുള്ളവർ സർക്കാരിനെ വിശ്വാസം തന്ന് വോട്ട് തന്ന് ജയിപ്പിച്ചേക്കുന്നത്.
അതെ,
അപ്പോൾ സർക്കാർ കുറച്ചും കൂടെ ഒന്ന് എന്ത് പറയും, ഒന്നും കൂടെ ഒന്ന് അലേർട്ടാവണം അല്ലേ?
അലേർട്ടായിട്ടിരിക്കുക.
ഒന്നും കൂടെ ഒന്ന് അലേർട്ടായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരെ കാര്യമില്ല.
ഒരു ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ഈ ഒരു അവസാന നിമിഷത്തിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നറിയാം.
പക്ഷേ ഇനിയെങ്കിലും
എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ, ഇനി അടുത്ത തുടർഭരണം വീണ്ടും മൂന്നാമത് സർക്കാരിന് തന്നെ വരുവാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഇത്തരക്കാരെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ആൾക്കാർ ഒരുപാടുണ്ട് കൂട്ടത്തിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് അല്ലേ, ഉണ്ടാവും.
ഇപ്പൊ ഏത് ആൾക്കാർ വന്ന് ഭരിച്ചാലും നല്ലതും ചീത്തയും ഉണ്ടാവും.
പക്ഷേ വരുന്നവരെ നല്ലതായിട്ട് കൊണ്ടുവരിക.
എന്നിരുന്നാൽ പോലും
ഏതെങ്കിലും ഒരു വ്യക്തി മോശം പ്രവൃത്തിയോ എന്തെങ്കിലും ഇത് കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് മുഖ്യന് തീരുമാനം എടുക്കാം, മുഖ്യന് കർശന നടപടിയെടുക്കാം.
അതിനുള്ള അധികാരമുണ്ട് ചേച്ചി.
ജനങ്ങൾ കൂടെ ഉണ്ട്, ജനങ്ങൾ മുഖ്യനോടൊപ്പം തന്നെയാണ്. അപ്പോൾ കർശന നടപടിയെടുത്ത് മേലിൽ ഇത്തരത്തിലൊരു പരിപാടി ആരും കാണിക്കരുത് എന്നുള്ളൊരു മാതൃക കാണിക്കണം സർക്കാർ ഇല്ലേ?
അതെ,
നമ്മുടെ മുഖ്യനെ കൊണ്ട് അതിന് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. മൂന്നാം തുടർ ഭരണം ഉണ്ടാവട്ടെ ഉണ്ടാകട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വീണ്ടും പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി.
നടപടി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്.